സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മുറിവേൽക്കാൻ പരിശീലിക്കേണ്ടതുണ്ട് പിടിച്ചു നിർത്തുന്നതൊക്കെ പിടിവിടുന്നതുവരെ ഉണ്ടാകും നമ്മൾ ഇഷ്ടപ്പെടുന്നതെല്ലാം നമ്മളുടേതാവിൽ സമയമില്ലായ്മയിൽ തുടങ്ങി തിരക്കുകളിൽ ഒളിച്ച് വാക്കുകൾ മൗനത്തിന് വഴിമാറിക്കൊടുക്കുന്നിടത്ത് തുടങ്ങുന്നു ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മാറ്റം എത്രമാത്രം വേദന സഹിച്ചാണ് മൗനം ഒരാളുടെ ചുണ്ടുകൾ തുന്നിയത് അത്രമേൽ നന്ദാണെന്ന് മറ്റൊരാളുടെ കാതുകൾ നിമിഷങ്ങള തോറ്റുപോകുന്നതിനേക്കാൾ വിഷമം തോന്നാറുണ്ട് തോൽപ്പിച്ചവർ ഒന്നുമറിയാത്ത പോലെ പിന്നെയും എടുത്തു വന്നൊരു ചിരിയോടെ എല്ലാം ശരിയാക്കാമെന്ന് ഞാനുണ്ട് കൂടെ എന്ന് പറയുന്നു സ്നേഹം ചോദിച്ചു വാങ്ങരുത് നൽകുന്ന ദൗതാരിയവും കിട്ടുന്നത് വിക്ഷയുമാകും അളവിലധികം ആരിലും അലിയരുത് ഒടുവിൽ ഒരു ഗതിയുമില്ലാതെ അലയേണ്ടി വരും ചിലരിൽ ജീവനോടെ മരിക്കാനും ചിലരിൽ മരിച്ചിട്ടും ജീവിക്കുവാനും കഴിയുന്ന